ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അധികാരത്തിലെത്താൻ സാധിച്ചിട്ടില്ലാത്ത Bjp വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ മുൻപോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നതിന്റെ സൂചനയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k Surendran ഇന്ന് തൃശ്ശൂരിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നൽകിയത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലൂടെ BJPയുടെ തന്ത്രപരമായ നീക്കങ്ങൾ വളരെ വ്യക്തമാണ്. Bjp അതിന്റെ അടിത്തറ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. Narendra Modi എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിൽ വല്ലാത്ത ഒരു ആത്മവിശ്വാസം ജനങ്ങളിലുണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ BJPയോട് ചേരരുത് എന്നാണ് UDFിന്റെയും LDFിന്റെയും ഒക്കെ ആഗ്രഹം. അത് നടക്കില്ല. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ Narendra Modi എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിലും BJPയിലും വിശ്വാസമർപ്പിക്കുന്നു എന്ന് പറയുന്നു. ന്യൂനപക്ഷങ്ങളോട് Bjp അടുക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളായി അദ്ദേഹം മുൻപോട്ട് വയ്ക്കുന്നത് ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ക്രിസ്ത്യൻ ഭവനങ്ങളിലുള്ള സന്ദർശനം, അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ വൈദികർ BJPയിൽ ചേർന്ന സംഭവം, ഇതൊക്കെ ന്യൂനപക്ഷങ്ങളെ തങ്ങളോട് ചേർക്കുന്ന പരിപാടികളാണ് എന്ന് പറയാതെ പറയുകയാണ് k Surendran.
പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ പൊതുവെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ അടിത്തറ വർദ്ധിപ്പിക്കാൻ കാര്യമായിട്ടുള്ള പരിശ്രമങ്ങളാണ് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ Narendra Modiji, നമ്മുടെ ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി, എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യമായിട്ടുള്ള വികസനം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ദക്ഷിണേന്ത്യയിലാകെ സമഗ്രമായിട്ടുള്ള വികസനത്തിനുള്ള തയ്യാറെടുപ്പുകളാണ് അദ്ദേഹത്തിന്റെ ഓരോ നടപടികളിൽ നിന്നും ഉണ്ടാവുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള സ്നേഹയാത്ര കേരളത്തിൽ വലിയ തോതിൽ പുരോഗമിക്കുകയാണ്. മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് വ്യാപകമായിട്ടുള്ള പിന്തുണയാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈദികരടക്കം നിരവധി ആളുകൾ പത്തനംതിട്ടയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. വളരെ വലിയ അസ്വസ്ഥതയോടുകൂടിയാണ്, അസഹിഷ്ണുതയോടുകൂടിയാണ് congress ഉം CPM-ഉം അവരോട് പെരുമാറുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുമായിട്ട് സഹകരിക്കാൻ തയ്യാറായിട്ടുള്ള മതന്യൂനപക്ഷങ്ങളെ പലയിടത്തും ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് കാണുന്നത്. ഇന്നലെ പത്തനംതിട്ടയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന വൈദികനെയും അതുപോലെ തന്നെ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മുതിർന്ന പിതാക്കന്മാരെയുമെല്ലാം വളരെ വലിയ തോതിൽ ആക്ഷേപിക്കുന്ന ഒരു സമീപനമാണ് കാണുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയോട് ഒരിക്കലും മതന്യൂനപക്ഷങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളും അടുക്കാൻ പാടില്ല എന്നുള്ള ഒരു വാശിയോടുകൂടി സംസ്ഥാനത്തെ ഭരിക്കുന്ന കക്ഷിയും പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള congress ഉം തെറ്റായ സമീപനങ്ങൾ പുലർത്തുകയാണ്. ഇതിനെല്ലാം അതിജീവിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിയെ സ്വീകരിച്ച് മുന്നോട്ട് വരികയാണ്.
എന്തായാലും തൃശ്ശൂരിൽ നടക്കുവാൻ പോകുന്ന സമ്മേളനത്തിൽ Narendra Modi പങ്കെടുക്കുന്നതോടുകൂടി അവിടെ സ്ത്രീജനങ്ങളുടെ ഒരു വലിയ സാഗരമുണ്ടാകും. അതിൽ കേരളത്തിലെ വളരെ പ്രശസ്തമായ ശക്തിയാർജിച്ച സ്ത്രീകളുടെ മുഖമായ ചില സ്ത്രീകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. ആരൊക്കെയായിരിക്കും പങ്കെടുക്കുക എന്നും വ്യക്തമായും k Surendran അറിയിക്കുന്നുമുണ്ട്. മലയാള സിനിമയിലെ പ്രഗത്ഭയായ സിനിമാ നടി Shobana, അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച സംരംഭകയായ ബീന കണ്ണൻ, അതുപോലെ തന്നെ പ്രശസ്ത ക്രിക്കറ്റ് താരമായ മിന്നുമണി, മറിയക്കുട്ടി, കേരള രാഷ്ട്രീയത്തിനെ, കേരള സർക്കാരിനെ വലിയ സംഘർഷത്തിലേക്ക് എത്തിച്ച, വലിയ തരത്തിൽ വലിയ പ്രതിഷേധം തീർത്ത, പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങി സർക്കാരിനെതിരെ ശബ്ദമുയർത്തിയ മറിയക്കുട്ടി അടക്കമുള്ളവർ. മറിയക്കുട്ടിയെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി Bjp തങ്ങളോട് ചേർത്ത് നിർത്തുകയാണ്. പല പരിപാടികളിലെ വേദികളിലും അവരെ കൊണ്ടുവരുന്നു, അവരെ BJPയോട് ചേർത്ത് നിർത്തുന്നു. മറിയക്കുട്ടിയും BJPക്ക് അനുകൂലമായ തരത്തിൽ പല പരാമർശങ്ങളും പല അനുഭാവങ്ങളും അറിയിക്കുന്നു. ഇത് BJPക്ക് ന്യൂനപക്ഷങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള പാലമായി അവർ കണക്കാക്കുന്നു. അതിന്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലേക്കുള്ള പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് k Surendran.
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തൃശൂർ സന്ദർശനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയൊരു വഴിത്തിരിവായി മാറും. പ്രമുഖരായിട്ടുള്ള മഹിളാ ഐക്കോൺസ് ആണ് ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ചലച്ചിത്ര താരം Shobana, തെന്നിന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധയായിട്ടുള്ള ചലച്ചിത്ര നടിയും നർത്തകയും നിരവധി അവാർഡുകൾ, ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള Shobana പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ മിന്നുമണി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശസ്തയായിട്ടുള്ള സംരംഭക ശ്രീമതി ബീന കണ്ണൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറിയക്കുട്ടി, ഇന്ന് കേരളത്തിലെ അഴിമതിക്കെതിരായിട്ടുള്ള, അതുപോലെ തന്നെ ചുവപ്പ് നാടക്കെതിരായിട്ടുള്ള ഒറ്റയാൾ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന മറിയക്കുട്ടി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വൈക്കം വിജയലക്ഷ്മി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശോശാമ്മ IP സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ സ്ത്രീ സമൂഹത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന പ്രഗത്ഭരായിട്ടുള്ള പല വ്യക്തികളും പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ മഹിളകളെ, സ്ത്രീ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ആകെ സ്ത്രീകളുടെ ഒരു പരിച്ഛേദമാണ്, ഒരു ക്രോസ് സെക്ഷനാണ് ഈ സമ്മേളനത്തിൽ അണിനിരക്കുന്നത്. ഈ സമ്മേളനം ഒരു ചരിത്ര സമ്മേളനമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. LDFിനും UDFിനും കാല് അവരുടെ കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. LDFിന്റെയും UDFിന്റെയും സമ്പൂർണ്ണമായിട്ടുള്ള പതനം ആസന്നമായിരിക്കുകയാണ് കേരളത്തിൽ. ശ്രീ നരേന്ദ്രമോദിജിയുടെ വിശ്വാസ്യതയും നരേന്ദ്രമോദിജിക്കുള്ള പിന്തുണയും അനുനിമിഷം കേരളത്തിൽ വർദ്ധിക്കുകയാണ്. മോദിജിക്ക് മാത്രമേ ഇനി കേരളത്തെ രക്ഷിക്കാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് കേരളം അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ന്യൂനപക്ഷങ്ങൾ ഇവിടെ മതപരമായ കാര്യങ്ങളിലേക്കല്ല ചിന്തിക്കുക. അവർക്ക് ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ വികസനമാണ് ഏറ്റവും വലുത്. അതിന് മികച്ചത് നരേന്ദ്രമോദി സർക്കാരാണ് എന്ന കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. ഇനി മുതൽ ഈ നാട്ടിലെ സർക്കാരും പ്രതിപക്ഷവും ഒക്കെ വോട്ട് ബാങ്കുകൾ കൊണ്ടു നടക്കുന്ന രീതികളൊക്കെ മാറും, ന്യൂനപക്ഷങ്ങൾ BJPയോടൊപ്പം ചേരും എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്.
ഇവിടെ വർഗീയ രാഷ്ട്രീയം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം, കഴിഞ്ഞ 7 പതിറ്റാണ്ടായി തുടരുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ഇനി അധികം ആയുസില്ല എന്നുള്ളതാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണം വ്യക്തമാക്കുന്നത്.
പിന്നീട് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്ന k Surendran പറയുന്ന മറ്റൊരു കാര്യമെന്നത്, എംപിമാരായി കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള കോൺഗ്രസിന്റെ എംപിമാരെല്ലാവരും നിർഗുണ പരബ്രഹ്മങ്ങളാണ് എന്ന ഒരു പരാമർശം അദ്ദേഹം നടത്തുന്നു. ആലപ്പുഴയിൽ നിന്ന് വന്ന CPM-ന്റെ MP ആരിഫിന് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവാൻ പോലും അവിടെ സമയം ലഭിക്കുന്നില്ല. അദ്ദേഹം ഒന്നും തന്നെ മിണ്ടുന്നില്ല, മിണ്ടാതിരിക്കുകയാണ് എന്ന തരത്തിലേക്കാണ് പരാമർശം ഉയർത്തുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. BJPക്ക് അകത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കൾ മത്സരിക്കും, പുറത്തുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കളും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഏറ്റവും മികച്ച പാനൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെതായിരിക്കും. പരീക്ഷിച്ച് വിജയിച്ച് ജനങ്ങൾക്കിടയിൽ സ്ഥാനം നേടിയിട്ടുള്ള, ജനങ്ങളുടെ വിശ്വാസ്യത നേടിയിട്ടുള്ള പ്രമുഖ നേതാക്കളായിരിക്കും BJPക്ക് മത്സരിക്കുന്നത്. UDFിലെ 19 പേരും നിർഗുണ പരബ്രഹ്മങ്ങളായിട്ടുള്ള MP-മാരാണ്. നിർഗുണ പരബ്രഹ്മമായിട്ടുള്ള MP-മാരാണ് 19 പേരും. LDFന്റെ ആരിഫിനാണെങ്കിൽ അവിടെ പോയിട്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കേരളത്തിലെ 20 ലോക്സഭാ അംഗങ്ങളെ കൊണ്ടും ഒരു 5 നയാക്കാശിന്റെ പ്രയോജനം ഈ നാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടിയിട്ടില്ല. ഇത്തവണ NDA ഇറക്കുന്നത്, അവതരിപ്പിക്കുന്നത് മികച്ച സ്ഥാനാർത്ഥികളെ ആയിരിക്കും. ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, നാടിന് വികസനം കൊണ്ടുവരുന്ന സ്ഥാനാർത്ഥികളായിരിക്കും. 50 സീറ്റ് പോലും തികയാത്ത രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തത് കൊണ്ടോ, ചിത്രത്തിലേ ഇല്ലാത്ത CPM-ന് വോട്ട് ചെയ്തത് കൊണ്ടോ കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. ഹാട്രിക് വിജയം ഉറപ്പാക്കിയ ശ്രീ നരേന്ദ്രമോദിയുടെ മുന്നണിക്ക് കൈ ഉയർത്തുന്ന MP-മാരാണ് കേരളത്തിന് ആവശ്യമെന്നുള്ളത് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേരളം. ഏപ്രിൽ മെയ് ആവുമ്പോഴേക്കും അത് അതിന്റെ പാരമ്യത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ മാസം ജനുവരിയോടുകൂടി തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പറ്റി കൃത്യമായ ഒരു രേഖ പുറത്തുവിടും എന്ന് Bjp അറിയിച്ചിരുന്നു. അതിനോടൊപ്പമാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായ k സുരേന്ദ്രന്റെ ഈ പരാമർശങ്ങളും ഈ മുന്നറിയിപ്പുകളും. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ 2024 വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ BJPക്ക് ഉണ്ടാകുമോ, ശക്തി കേന്ദ്രമായി Bjp മാറുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതായുണ്ട്. എന്തായാലും ഇപ്പോൾ അറിയിച്ച നിലപാടുകൾ, മുന്നറിയിപ്പുകൾ ഒക്കെ Bjp ശക്തി കേന്ദ്രമായി കേരളത്തിൽ വരുന്നു എന്നതിന്റെ സൂചനകളാണ്. മറിയക്കുട്ടിയെ അടക്കം വൈദികന്മാരെ അടക്കം ചേർത്ത് പിടിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ തങ്ങളോടൊപ്പം ചേർക്കുക എന്ന തന്ത്രപരമായ നീക്കങ്ങൾ കൂടി Bjp മുൻപോട്ട് വെക്കുന്നുണ്ട് എന്നത് തീർച്ചയായിട്ടുണ്ട്. ഇനിയും അറിയേണ്ടത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Bjp ആരെയൊക്കെ സ്ഥാനാർത്ഥികളാക്കുമെന്നുള്ളതാണ്. പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തുമുള്ള പ്രഗത്ഭരായവരെ സ്ഥാനാർത്ഥികളാക്കും, ശക്തരായ സ്ഥാനാർത്ഥികളായിരിക്കും, ജനങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥാനാർത്ഥികളെ ആയിരിക്കും നിർത്തുക എന്നും Bjp വ്യക്തമാക്കിയിട്ടുണ്ട്.